നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ വിരിയുന്ന ഗുണ്ടപട നിങ്ങളെയും കൊണ്ടേ പോകൂവെന്ന് എസ്എഫ്ഐയെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ്എഫ്ഐയുടെ ഗുണ്ടായിസം ഇനി അനുവദിക്കില്ല. എസ്എഫ്ഐ ക്രിമിനലുകൾക്ക് പ്രോത്സാഹനം നൽകുന്നത് മുഖ്യമന്ത്രിയാണ്. ആൾക്കൂട്ട വിചാരണയും പ്രാകൃത ശിക്ഷാരീതികളും നടപ്പിലാക്കുന്ന എസ്എഫ്ഐ ക്രിമിനലുകളെ നിയന്ത്രിക്കേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണെന്നും നിയമസഭാ മീഡിയ റൂമിൽ മാധ്യമങ്ങളോട് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു.
കേരളത്തിൽ നടക്കുന്ന അലിഖിതമായ നിയമവാഴ്ചയും പ്രാകൃതമായ ശിക്ഷാ നടപടികളെയും കുറിച്ച് ഞങ്ങൾ നിരന്തരമായി ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരുന്നതാണ്. അതിലെ ഏറ്റവും അവസാനത്തെ സംഭവമാണ് കാര്യവട്ടം ക്യാമ്പസിൽ നടന്നത്. ആ സംഭവവുമായി ബന്ധപ്പെട്ട വിഷയം ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവരികയുണ്ടായി. എന്നാൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വളരെ നിഷേധാത്മകമായ ഒരു സമീപനമാണ് ഉണ്ടായത്. ഈ ക്രിമിനലുകളെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുന്ന, അവർക്ക് വീണ്ടും ഗ്രീൻ സിഗ്നൽ കാണിക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. എല്ലാ ക്യാമ്പസുകളിലും ഇരുണ്ട മുറികളുണ്ട്. ആ ക്യാമ്പസുകളിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാവുകയും അവരെ പ്രാകൃതമായ ശിക്ഷാ നടപടികൾക്ക് വിധേയമാവുകയും ചെയ്യുക. പൂക്കാട്ട് ക്യാമ്പസിലാണ് ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണ ചെയ്ത് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി. ആ സംഭവം ഉണ്ടായപ്പോൾ നമ്മൾ കരുതിയത് കേരളത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് ഇനി ഒരു നിയന്ത്രണമുണ്ടാകും, സർക്കാർ നിയന്ത്രിക്കും, പാർട്ടി നിയന്ത്രിക്കുമെന്നാണ്. നമുക്കറിയാം, നവകേരള സദസ്സിന്റെ കാലഘട്ടത്തിൽ നടന്ന ആ അക്രമ സംഭവങ്ങൾ മുഴുവൻ, കല്യാശ്ശേരിയിൽ നടന്ന ഒരു അക്രമ സംഭവത്തെ രക്ഷാപ്രവർത്തനമെന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് പിന്നീട് കേരളം മുഴുവൻ അക്രമം ഉണ്ടാവാൻ അവർക്ക് ഊർജമായി മാറിയത്. ഇന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി ആ രക്ഷാപ്രവർത്തനം എന്നുള്ള വാക്ക് താനെന്ന് പറഞ്ഞത് ശരിയാണ്, താൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറയുകയാണ്, ഇനിയും പറയും എന്നുള്ള ധിക്കാരപരമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അപ്പൊ തിരുത്താൻ തയ്യാറല്ല എന്നുള്ള പ്രഖ്യാപനമാണിന്ന്. ഞങ്ങൾ ഈ വൃത്തികേടുകളെല്ലാം ഇനിയും കാണിക്കും, ഇനിയും ഇത്തരം ഗുണ്ടാപ്പടകളെ ഞങ്ങൾ പുറത്തിറക്കും, അവരെന്ത് തോന്നിയാസം കാണിച്ചാൽ ഞങ്ങൾ അവർക്ക് കുട പിടിച്ചു കൊടുക്കും എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. സിദ്ധാർത്ഥിന്റെ വിഷയം, രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ചത്, അതുപോലെ ഏഷ്യാനെറ്റിന്റെ ഓഫീസ് ആക്രമിച്ചത്, നിരവധി പ്രിൻസിപ്പൽമാരെ അപമാനിച്ചത്. നിങ്ങൾക്കറിയാം, ഒരു പ്രിൻസിപ്പലിന്റെ ശവസംസ്കാര കർമ്മമാണ് അവർ റിട്ടയർ ചെയ്യുന്ന ദിവസം പ്രതീകാത്മകമായി നടത്തിയത്. ഒരു പ്രിൻസിപ്പലിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അവർ മരിച്ചുപോയി എന്ന് പ്രതീകാത്മകമായി പരിപാടി നടത്തി. വേറൊരു പ്രിൻസിപ്പലിന്റെ കസേര കൊണ്ടുപോയി പുറത്തു കൊണ്ടുപോയി പ്രതീകാത്മകമായി കത്തിച്ചു. ഇപ്പൊ ഏറ്റവും അവസാനം കൊയിലാണ്ടി കോളേജിൽ പ്രിൻസിപ്പലിന്റെ കരണത്താണ് അടിച്ചത്. ഗുണ്ടകൾ കയറി ചെന്നിട്ട് അടിക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, SFIയുടെ ഏരിയ സെക്രട്ടറിയുടെ പ്രഖ്യാപനം, ഈ അധ്യാപകൻ രണ്ട് കാലിൽ നടക്കില്ല, ഈ പോലീസിനൊന്നും കഴിയാത്ത തരത്തിൽ നിങ്ങൾക്ക് ആംബുലൻസ് കൊണ്ടുവരേണ്ടി വരും, ഈ അധ്യാപകരുടെ എല്ലാം കാല് ഞങ്ങൾ കൊത്തിയെടുക്കും എന്ന് SFI area secretary പ്രസംഗിച്ചിട്ട് അവന്റെ പേരിൽ കേസില്ല. ഇവിടെ ഇരുണ്ട മുറിയിൽ കാര്യവട്ടം ക്യാമ്പസിൽ അക്രമമുണ്ടായപ്പോൾ അയാളെ സാൻജോസ് എന്ന KSU ജില്ലാ സെക്രട്ടറിയെ കൊണ്ടുപോയത് ആശുപത്രിയിലല്ല, പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയത്. അവിടെയാണ് KSUക്കാർ ചെന്നത് ആശുപത്രിയിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അവിടെ വീണ്ടും SFIക്കാർ വന്ന് അക്രമം നടത്തിയാണ്. ബഹുമാന്യനായ MLA-മാരായ ശ്രീ എം വിൻസെന്റും ശ്രീ ചാണ്ടി ഉമ്മനും ആ സ്ഥലത്തെത്തി. എം വിൻസെന്റിനെ 50ഓളം പോലീസുകാർ നോക്കി നിൽക്കെ ഈ ക്രിമിനലുകൾ കയ്യേറ്റം ചെയ്തു. അതിനുശേഷം രാത്രി വീണ്ടും മെഡിക്കൽ കോളേജിൽ വെളുപ്പാങ്കാലത്ത് 5 മണിക്ക് പോയി വലിയ സംഘം വന്ന് ഇവരുടെ കൂട്ടിരിപ്പുകാരായിരുന്ന വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ചു. അപ്പൊ ഹോസ്റ്റലിൽ, പോലീസ് സ്റ്റേഷന്റെ മുൻപാകെ, മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എല്ലാം അക്രമത്തിന്റെ പരമ്പരയാണ്. എന്നിട്ട് എന്താ സംഭവിച്ചത്? എം വിൻസെന്റ് MLA കയ്യേറ്റം ചെയ്തവർക്കെതിരായി കേസില്ല. 2 MLA-മാർക്കെതിരായിട്ട് കേസെടുത്തിരിക്കുകയാണ്. ആ 2 MLA-മാർക്കെതിരായിട്ടുള്ള കേസ് പിൻവലിക്കാൻ പോലീസ് തയ്യാറാകണം, സർക്കാർ തയ്യാറാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ നടക്കുകയാണ്. വലിയ ക്രൂര AISF പോലും അതിശക്തമായി ഫാസിസ്റ്റ് കഴുകൻ കൂട്ടമെന്നാണ് CPIയുടെ മുഖപത്രമായ ജനയുഗം ഈ SFIക്കാരെ വിശേഷിപ്പിച്ചത്. ഇവര് പരീക്ഷ എഴുതാതെ പരീക്ഷ പാസ്സാകാൻ ശ്രമിക്കുന്നു, വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കാൻ നോക്കുന്നു, എല്ലാ വിധ്വംസക പ്രവർത്തനങ്ങളും നടത്തുന്നു. അവർക്ക് മുഴുവൻ കുടപിടിച്ചു കൊടുക്കുന്നത് ഈ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് ഈ ക്രിമിനൽ സംഘങ്ങൾക്ക് മുഴുവൻ പ്രോത്സാഹനമാകുന്നത്.
News desk Magnavision.